നമസ്കാരം. മണിയാർ ടൂറിസം പദ്ധതി ജില്ലയുടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. പമ്പാ റിവർവാലി ടൂറിസം പദ്ധതിയുടെ ഒന്നാം ഘട്ടമായി മണിയാർ ഡാമിനോട് ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതികളുടെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
റാന്നി മണ്ഡലത്തിലെ ടൂറിസം സാധ്യതകൾ ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ പദ്ധതിക്ക് സാധിക്കും. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഡാമിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയുന്ന നടപ്പാതയും കഫറ്റീരിയയും മറ്റടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കും. കോവിഡ് മഹാമാരിയിൽ തകർന്ന ടൂറിസം മേഖല ഇപ്പോൾ കരുത്തോടെ മുന്നേറുകയാണ്. ആഭ്യന്തര സഞ്ചാരികളുടെ എണ്ണത്തിൽ വൻ വർധനവുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് പ്രകാരം രണ്ടേകാൽ കോടി ആഭ്യന്തര സഞ്ചാരികളാണ് കേരളത്തിൽ എത്തിയത്. വരുമാനത്തിലും റെക്കോർഡ് നേട്ടമുണ്ടായി. നിർമ്മിതികളിലും പദ്ധതികളിലും പ്രത്യേക രൂപകൽപ്പന നയം ആദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളമാണ്. രൂപകൽപ്പന നയത്തിന്റെ ഭാഗമായി കൊല്ലം റെയിൽവേ ഓവർ ബ്രിഡ്ജിന് താഴെ ആരംഭിച്ച വി പാർക്ക് ജനകീയമായി. Heli, cine, literary circuit, biodiversity circuit, beach, caravan തുടങ്ങി നൂതനമായ ഒട്ടനവധി ടൂറിസം പദ്ധതികൾ ആരംഭിച്ചു. ജനകീയ പദ്ധതിയായ ഉത്തരവാദിത്ത ടൂറിസം ലോക വിനോദസഞ്ചാരത്തിന് മാതൃകയായി.
മണ്ഡലത്തിൻ്റെ ടൂറിസം സാധ്യതകൾ കൂടി ഫലപ്രദമായി ഉപയോഗപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു പദ്ധതി നിർമ്മാണഘട്ടത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഈ സന്തോഷത്തിൻ്റെ കാരണം. മണിയാർ ഡാം പമ്പ റിവർ വാലി പദ്ധതിയുടെ നിർമ്മാണ ഉദ്ഘാടനം ആണിവിടെ നടക്കുന്നത്. അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. ഡാമിൻ്റെ സൗന്ദര്യം ആസ്വദിക്കുവാൻ കഴിയുന്ന വാക്വേയും കഫറ്റേരിയയും മറ്റ് അടിസ്ഥാന സൗകര്യവുമാണ് ഇവിടെ ഒരുക്കുന്നത്. ഈ പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി പരിശ്രമം നടത്തിയ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രമോദ് നാരായണനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. പദ്ധതികളിലും പ്രത്യേക രൂപകൽപ്പന നയമാദ്യമായി നടപ്പിലാക്കിയ സംസ്ഥാനത്തിൻ്റെ പേര് അഭിമാനത്തോടെ നമുക്ക് പറയാനാകും, നമ്മുടെ കേരളമാണ്. രൂപകൽപ്പന നയത്തിൻ്റെ ഭാഗമായി കൊല്ലത്ത് റെയിൽവേ ഓവർബ്രിഡ്ജിനു താഴെ ആരംഭിച്ച വി പാർക്ക് ജനങ്ങളേറ്റെടുത്ത പദ്ധതിയായി മാറി. നൂതനമായ ഒട്ടനവധി പദ്ധതികൾ caravan tourism, heli tourism, cine tourism, literary circuit, biodiversity circuit തുടങ്ങിയ പദ്ധതികൾ ആരംഭിച്ചു. ബീച്ച് ടൂറിസം, സാഹസിക ടൂറിസം, പൈതൃക ടൂറിസം മേഖലകളിൽ നൂതന പദ്ധതികൾ ആരംഭിച്ചു. ജനകീയ ടൂറിസം പദ്ധതിയായ ഉത്തരവാദിത്ത ടൂറിസം ലോക ടൂറിസത്തിൽ നിന്ന് തന്നെ പുതിയ മാതൃകകൾ സൃഷ്ടിച്ചു.
ബേപ്പൂർ ഉൾപ്പെടെ മലബാറിൽ പുതിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉണർന്നു. ബേപ്പൂർ സമഗ്ര ഉത്തരവാദിത്ത ടൂറിസം പദ്ധതി ദേശീയതലത്തിൽ അംഗീകാരം നേടി. കേരള വിനോദസഞ്ചാര മേഖല അന്തർദേശീയ തലത്തിൽ ശ്രദ്ധേയമായെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഡാമിന്റെ സൗന്ദര്യം കണ്ടറിയുവാൻ കഴിയുന്ന രീതിയിലുള്ള നടപ്പാത, കുട്ടികൾക്കായുള്ള പാർക്ക്, കഫറ്റീരിയ എന്നിവ ഉൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുടെ പദ്ധതി നടപ്പാക്കുമെന്ന് അധ്യക്ഷനായ പ്രമോദ് നാരായണൻ എം എൽ എ പറഞ്ഞു.
ഒടുവിൽ ഒരാൾ സെക്രട്ടേറിയറ്റ് സ്റ്റാഫ് ഒരു ക്ലർക്ക് എഴുതി. ഞാൻ പറഞ്ഞിട്ട് അവസാനം എനിക്ക് വിഷമം വന്നോ, ഈ പദ്ധതി നടപ്പിലാക്കിയാൽ ഡാമിന്റെ സുരക്ഷയെ ബാധിക്കുമോ എന്നുകൂടി ഒരു വിദഗ്ധ പരിശോധന വേണം. ആലോചിച്ച് നോക്കൂ, ഒരു വർഷമാണ് ഒരു കുറിപ്പിൽ പോയത്. ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ വലിയ പിന്തുണ. എത്ര പ്രയാസപ്പെട്ടാലും മണിയാർ പദ്ധതി നടപ്പിലാക്കാൻ ഈ സർക്കാർ ഒപ്പമുണ്ട് എന്ന് പറയുകയല്ല, പ്രാവർത്തികമാക്കി കാട്ടിത്തരുകയും കെട്ടിപ്പടുക്കുകയും ചെയ്യാൻ കഴിഞ്ഞു എന്നത് അഭിമാനകരമായ നേട്ടമായി ചൂണ്ടിക്കാട്ടുകയാണ്.
മണിയാർ ഫാക്ടറി പടിയിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് എബ്രഹാം, വടശ്ശേരിക്കര ഗ്രാമപഞ്ചായത്ത് president Latha Mohan, vice president O N Yashodharan, block panchayat സ്ഥിരം സമിതി ചെയർപേഴ്സൺ കോമളം അനിരുദ്ധൻ, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ ടി പി സൈനബ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near K S R T C bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. നിഹ ബൂട്ടിക് ഡോട്ട് കോം എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact seven nine zero double two nine six seven two five.